അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിന്റെ ദുരിതം പേറുകയാണ് ഉദിനൂർ മുതിരക്കൊവ്വലിലെ മൂന്ന് കുടുംബങ്ങൾ. ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയിൽ വെള്ളമുയർന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Padanna ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് പ്രദേശമായ ഉദിനൂർ മുതിരക്കൊവ്വലിലെ T Karthyayani, V Kunhambu, V Thampan എന്നിവരുടെ കുടുംബങ്ങളാണ് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം വെള്ളത്തിലായത്. Kasaragod ജില്ലാ പഞ്ചായത്തിന്റെ പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ മുതിരക്കൊവ്വൽ അഴീക്കോടൻ സ്മാരക കലാവേദി മുതൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മൂന്ന് മാസം മുമ്പാണ് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചത്. ഇതിന്റെ താഴ്ചയുള്ള ഭാഗങ്ങളിൽ വെള്ളം കടന്നുപോകാൻ പൈപ്പുകൾ സ്ഥാപിക്കാത്തതാണ് നിലവിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം. വെള്ളം കടന്നുപോകാനുള്ള പൈപ്പ് സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തി വിസമ്മതിക്കുകയും അവിടെ ചരലിട്ട് നികത്തുകയും ചെയ്തതാണ് വിനയായതെന്നാണ് സമീപത്തെ വീട്ടുകാർ പറയുന്നത്.
എൻ്റെ തന്നെ പത്ത് പതിനഞ്ച് മുപ്പത് മുപ്പത് കൊല്ലമായി ഞാനിവിടെ താമസിക്കുന്നത്. ഈ മുപ്പത് കൊല്ലത്തിനിടക്ക് ഇക്കെല്ലാം ഈ റോഡായി പിന്നെയാണ് ഇത് ഇതെല്ലാം ഈ വെള്ളം കയറിയത്. നമ്മളെ മിറ്റം വരെ ഇതുവരെ വെള്ളം കയറിയില്ല. അങ്ങനത്തെ അടുത്ത് ഇപ്പം നമ്മളെ പടി വരെ ഇപ്പം വെള്ളം കയറി. അതിന് പത്ത് അഞ്ച് തെങ്ങ് ആറ് തെങ്ങ് നമുക്ക് നഷ്ടം വന്നു.
നാല് ഭാഗത്തുനിന്നും വരുന്ന വെള്ളമാണ് ഇവിടെ നിൽക്കുന്നത്. വെള്ളം കൊണ്ട്
തേങ്ങ പിടിക്കുന്ന തെങ്ങ് എല്ലാം പോട്ട് നഷ്ടം വന്നോട്ട്.
ആ പൈപ്പ് ഇടാത്തതുകൊണ്ടാണ് പൈപ്പ് ഇടാത്തതുകൊണ്ടാണ് പറ്റിയത്.
എന്നാലും നമുക്ക് റോഡ് വേണമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ്.
ഒരു പൈപ്പും കൂടെ ഇട്ടിട്ടല്ല, റോഡാക്കുമ്പോ ഒരു പൈപ്പ് ഇടണ്ടേ?
ഒരു പൈപ്പ് ഇടാൻ വേണ്ടി ഓനോട് പറഞ്ഞു നമ്മ പൈപ്പ് ഇടാൻ.
പൈപ്പ് ഇടണ്ടേ?
വളപ്പുകാരൻ പറയുന്നത് ഞങ്ങൾക്ക് പൈപ്പ് ഇടാനാവൂല, എൻ്റെ വളപ്പിൽ പൈപ്പ് ഇടാൻ കഴിയില്ലാന്ന്.
വീട് എടുക്കണം എന്ന് പറഞ്ഞു.
അപ്പൊക്കെ വീടെടുക്കണമല്ലോ, അതുകൊണ്ട് പൈപ്പ് ഇടാനാവൂല. അവരെന്നിട്ട് പൈപ്പ് ഇടാതെ പോയി. പിന്നെ നമ്മൾ എന്തെന്നു ഇപ്പൊ ഇവിടെ വെള്ളത്തിൽ പൊന്തുന്നു.
ഏതോ നാട്ടിലൊക്കെ സംഭവിക്കുന്നുണ്ട് ഇങ്ങനത്തെ വെള്ളം നിൽക്കിട്ട്. ഈ നാട്ടിൽ സംഭവിക്കലേ
പല സ്ഥലങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുന്ന വെള്ളം വീടിനു മുന്നിൽ കെട്ടിക്കിടക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന ആശങ്കയുമുണ്ട് വീട്ടുകാർക്ക്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പഞ്ചായത്ത് അധികൃതർ കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ചിരുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നിർത്താതെ പെയ്യുന്ന മഴ വീട്ടുകാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
ഈ റോഡ് വന്നേ പിന്നെയാണ് ഈ ഇങ്ങനത്തെ വെള്ളം കയറിയത്.
സംഭവിക്കല്. അപ്പുറത്തിപ്പുറത്തും വെള്ളം വന്നു, അങ്ങോട്ട് ഇറങ്ങാനും കഴിയുന്നില്ലാന്ന്.
നമ്മ ഇതുവരെ ഇങ്ങനെ ഇതുവരെ വെള്ളം ഉണ്ടായിട്ടില്ല ഇതുവരെ.
കുഞ്ഞുങ്ങളല്ലേ വെള്ളത്തിൽ പോകുന്നു.
ഇപ്പൊ കുഞ്ഞുങ്ങളെ എനക്ക് കാക്ക സുഖമില്ല, വെള്ളം പുറത്തിറക്കി കിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയാണ് പുള്ളി. ഈ റോഡായി പിന്നെ
എന്തിനാ ഈ റോഡ് വന്നോണ്ടല്ലേ നമുക്ക് ഇങ്ങനത്തെ വിഷമായത്. ഒരു വഴി കൊടു വഴി കൊടുക്കുന്നില്ലേ?
എത്രായിരം നഷ്ടം എനിക്ക് എനിക്ക് പത്ത് പതിനഞ്ച് തെങ്ങ് എനിക്ക് നഷ്ടം.
തെങ്ങ് നഷ്ടാവരുത്.
ഇതെല്ലാവർക്കും നഷ്ടം വന്നിട്ടു. ഇപ്പൊ റോഡ് ഇപ്പൊ ആക്കിയിട്ട് ഞാൻ വെള്ളത്തിലിരിക്കുകയായിരുന്നു. എനിക്ക് നടക്കാനും പോകാനും കഴിയുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് പോയി നമ്മളൊരു വീടിക്ക്.
അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉടൻ വേണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Cheruvathur.